കേരളത്തിലിപ്പോൾ എല്ലാ ജില്ലകളിലും മുപ്പത് ഡിഗ്രീന് മുകളിലെ ചൂട്. എല്ലായിടത്തും ജലാശയങ്ങളൊക്കെ വറ്റി തുടങ്ങി. ഈ സമയത്താണ് നമ്മളെ വയനാടിലൊരു കെ സി ബി ഉദ്യോഗസ്ഥന് ചെയ്യുന്നൊരു പരിപാടി. അത് ഇതൊന്ന് കണ്ടോക്കി. വീടിന് മുമ്പിലുള്ള ഒരു ചാലുണ്ട്, ചാലല്ലോ ചെറിയ കൈത്തോടെന്ന് അറിയാം. അതിലുള്ള മീനുകളുണ്ടല്ലോ, ആ അത് ആ മീനുകൾക്ക് ഇങ്ങനെ വെള്ളം രാവിലെ ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം അത് ചത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നും രാവിലെ വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ആ ഒരു വെള്ളത്തിൽ ഇങ്ങനെ നിലനിർത്തും. നിലനിർത്തിയിട്ട് ആ മീനിനെ വൈകുന്നേരം വന്ന് നോക്കും. എന്നിട്ട് അങ്ങനെ വെള്ളം എപ്പോൾ കുറയുന്നു അപ്പോഴൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അതിനെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
ഇത് പാമ്പ്.
ശംസുഖ എന്താ പരിപാടി നിങ്ങളെ?
ഇത് വെള്ളം കുറഞ്ഞിട്ടേ മീനുകളൊക്കെ പുറത്തേക്ക് വന്നിട്ടേ ഒക്കെ പടഞ്ഞ് കളിക്കുകയാണേ.
ഒക്കെ ചത്തുപോകല്ലേ? ഇതാണ് തോട്ടിൽ വെള്ളം ഒഴിച്ചിട്ട് മീനിനെ സംരക്ഷിക്കുന്ന ആൾക്കാരാണ് ഇതൊക്കെ.
ഒരു തുള്ളി ഒരു തുള്ളി വെള്ളമില്ല തോട്ടിൽ. അപ്പോൾ കുറച്ച് വെള്ളം അപ്പുറത്ത് എൻ്റെ വീട്ടിലും വെള്ളമില്ല.
നമ്മളെ ശംസുഖയാണ്
എൻ്റെ വീട്ടിൽ എലി വീണിട്ട് അത് പറ്റി.
കിണറിന്ന് വെള്ളം മുക്കി കൊണ്ടുവന്നിട്ടാണ് മീനിനെ സംരക്ഷിക്കുന്നത്. തോട്ടിൽ അതും ആ മീനിനെ പിടിച്ചാൽ മതി, എന്നാലും അതൊന്നും ചെയ്യാതെ അതിനെ സംരക്ഷിക്കുകയാണ് വെള്ളം മുക്കി കൊണ്ടുവന്നിട്ട്. ശംസുഖ എന്താ ചെയ്യുന്നത്? കെ സി ബിയിലല്ലേ നിങ്ങൾ?
ഞാൻ കെ സി ബിയിലാണ് ജോലി, കൽപ്പറ്റ.
കൽപ്പറ്റ. ഇതാണ് നമ്മളെ ശംസുഖ. ഞാനിത് വഴിക്ക് ഇങ്ങനെ വന്നപ്പോഴാണ് കാണുന്ന സംഭവം. അപ്പം വെള്ളം ഒഴിച്ചിട്ട് അദ്ദേഹം മീനെ സംരക്ഷിക്കുകയാണ്. എന്ന് ഒഴിക്കലുണ്ട് ഇങ്ങനെ?
ആ എന്ന് ഒഴിച്ചു കൊടുക്കും. വെള്ളമില്ലല്ലോ, വെള്ളമൊക്കെ വരണ്ടല്ലേ.
ഇതിലൊക്കെ ആദ്യം നല്ല വെള്ളം ഒഴുകിയ ഒരു തോടാണ്, ചെറിയൊരു കണ്ണിത്തോടാണ്.
ഒരുപാട് മീനുണ്ട് കേട്ടോ അതിൽ, ഒരുപാട് മീനുണ്ട്.
ഒത്തിരി മീനുണ്ട്. പക്ഷെ അതൊന്നും പിടിക്കാതെ തന്നെ അവർ ഈ തോടിനെയും മീനിനെയും സംരക്ഷിക്കുകയാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്. ഇതാണ് തോടിൻ്റെ അവസ്ഥ. വെള്ളം എന്ന് പറയുന്ന സാധനം ഇല്ല. ഇതൊക്കെ അദ്ദേഹം വെള്ളം ഒഴിച്ചിട്ട് സംരക്ഷിക്കുകയാണ് മീനിനെ.